എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നാളെ പുലർച്ചെ നാല് മണിക്ക് ഞാൻ മലയ്ക്ക് പോവുകയാണേ. നാല് മണിക്ക് പുലർച്ചെയാണ് കെട്ടുനിറ. ഞങ്ങളെ തറവാട്ടമ്പലത്തിൽ നിന്ന് തന്നെയാണ് കെട്ടുനിറച്ച് പോകുന്നത്. അപ്പം ഇനി രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇട്ട് തരാം. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. പിന്നെ ഇന്ന് ചിങ്ങം ഒന്നാണ്. നമുക്കൊരു മധുരത്തോട് കൂടിയിട്ട് ഇന്ന് തുടങ്ങാം കേട്ടോ. ഇന്നൊരു പായസമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഗോതമ്പ് പായസമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അത് ഞാനിതാ ഗോതമ്പ് വേവിച്ച് വെച്ചിരിക്കുന്നു. ഇതാ ഗോതമ്പ് വേവിച്ച് വെച്ചിരിക്കുന്നു കേട്ടോ. ഞാൻ എന്നെ ഗോതമ്പിൻ്റെ റവയാണ്, തരിയാണ് എടുത്തത്. നമ്മൾ ബ്രാഹ്മിൺസിൻ്റെ ഗോതമ്പ് റവയാണ് കേട്ടോ ഞാൻ എടുത്തത്. അതിൻ്റെ ഞാൻ പായസം വയ്ക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഞാൻ വേറെ ഞാൻ അറിയുന്ന ഒരു ഞങ്ങളുടെ കുടുംബക്കാരുടെ അടുത്തുനിന്ന് കഴിച്ചാ കേട്ടോ. ഈ ഞാൻ സാധാരണ ഗോതമ്പ് പായസം മാത്രം, അതിൽ വേറെ ഒന്നും ചേർക്കില്ല. അപ്പം അന്ന് കഴിച്ച സമയത്ത് അവർ പറഞ്ഞു ഒരു ഒരു ശിഖരം ചെറുപരിപ്പ് വറുത്തിടാൻ, പിന്നെ കുറച്ച് സാബുനരി, ഞങ്ങളവിടേക്ക് സാബുനരി എന്നാണ് പറയുക, ഒരു രണ്ട് സ്പൂണ് സാബുനരി. ഞാൻ അത്ര മുഴുവൻ ഇടില്ല കേട്ടോ, രണ്ട് സ്പൂണേ ഇട്ട് കൊടുക്കുള്ളൂ ചെറിയ സ്പൂണിന്. അതും കൂടെ ചേർത്ത് തന്നിട്ടുണ്ടായിരുന്നു എനിക്ക്. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. അപ്പം ഞാൻ അതും കൂടി ചേർത്തിട്ടാട്ടോ ഇതിൽ വെക്ക് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ആദ്യം ഞാൻ അരി വേവി ഇത് തരി വേവിച്ചെടുത്തിരിക്കുന്നു. പിന്നെ ശർക്കര പാവ് കാച്ചി, അതാണ് ഗ്യാസിലുള്ള അത് കാച്ചി എടുത്തിരിക്കുന്നത് ശർക്കര പാവ്. ഞാൻ ഉരുളി അടുപ്പത്ത് വെച്ചിന്, ഇൻഡാലിയത്തിൻ്റെ ഉരുളിയാണ് കേട്ടോ. അതിലേക്ക് ഞാൻ ആദ്യം ശർക്കര പാവാണേ ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് ശർക്കര പാവ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നുറുക്ക് ഗോതമ്പാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്, ബ്രാഹ്മിൺസിൻ്റെ. ഇതാ ബ്രാഹ്മിൺസിൻ്റെ നുറുക്ക് ഗോതമ്പാണ് എടുത്തത്. ഇനി ഞാൻ ഇതിലേക്ക് ഗോതമ്പ് വേവിച്ച് വെച്ച അതാണ് ഇട്ട് കൊടുക്കുന്നത്. ഗ്യാസ് ഒന്ന് സിമ്മിലാക്കുന്നുണ്ട്. നമ്മൾ പായസം നല്ലോണം തിളയ്ക്കുന്നുണ്ടേ. ഒന്ന് ഇന്ന് ഒന്ന് വറ്റി വരണം കേട്ടോ. ഞാൻ കുറച്ച് നെയ്യിട്ട് കൊടുക്കാം കേട്ടോ നമുക്കിതിലേക്ക്. ആദ്യം ഞാനൊരു സ്പൂണ് നെയ്യിട്ട് കൊടുക്കുന്നുണ്ടേ. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
നമുക്ക് കുറച്ച് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തേങ്ങാപ്പാൽ ഒന്നും രണ്ടും പാലാട്ടോ എടുത്ത് രണ്ടാം പാൽ കുറച്ച് ഒഴിച്ചു കൊടുക്കണ്ടേ. കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് കുറുകി കുറുകി വരണം കേട്ടോ. അത് ഒന്ന് കുറുകി വരട്ടെ കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടെ ശർക്കരപ്പാവ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടെ ഒഴിച്ചു കൊടുത്തീനെ. നല്ല മധുരം വേണം കേട്ടോ. ഒന്നും കൂടെ കുറുകിയിട്ട് ബാക്കി പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ പായസം നല്ലോണം തിളയ്ക്കുന്നുണ്ടേ. ഇനി ഇന്ന് ഒന്ന് വറ്റി വരണം കേട്ടോ. ഞാൻ കുറച്ച് നെയ്യിട്ട് കൊടുക്കാം കേട്ടോ നമുക്കിതിലേക്ക്. ആദ്യം ഞാനൊരു സ്പൂണ് നെയ്യിട്ട് കൊടുക്കുന്നുണ്ടേ. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തേങ്ങാപ്പാൽ ഒന്നും രണ്ടും പാലാട്ടോ എടുത്ത് രണ്ടാം പാൽ കുറച്ച് ഒഴിച്ചു കൊടുക്കണ്ടേ. കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് കുറുകി കുറുകി വരണം കേട്ടോ. അത് ഒന്ന് കുറുകി വരട്ടെ കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടെ ശർക്കരപ്പാവ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടെ ഒഴിച്ചു കൊടുത്തീനെ. നല്ല മധുരം വേണം കേട്ടോ. ഗോതമ്പിൻ്റെ നുറുക്കാണ്. അതിലേക്ക് ഒന്നേകാൽ കിലോ ശർക്കര ഇട്ടിരിക്കുന്നു കേട്ടോ. കാഴ്ചക്ക് ഇനി കുറച്ച് ശർക്കരപ്പാവും കൂടെ ബാക്കിയുള്ളേ. മധുരം പോരെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കണം. മധുരം കുറച്ച് മതി എന്നുള്ളവർ ഇത്രയൊന്നും ഇടണ്ട കേട്ടോ. ഇവിടെ നല്ല മധുരം വേണം ഇവിടുത്തെ ആൾക്ക്. മധുരം കുറച്ച് മതിയുള്ളവർ കുറച്ച് ശർക്കര ഇട്ടാൽ മതി കേട്ടോ. എന്നാൽ പായസം നല്ലോണം തിളയ്ക്കുന്നുണ്ടേ. നമുക്ക് കുറച്ചും കൂടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കട്ടെ. നല്ലോണം ഒന്നും കൂടെ കുറുകിയിട്ട് ബാക്കി പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തില്ലേ ഒന്ന് ചെയ്തു തരണേ.
ഏട്ടൻ തിരുമ്പാൻ പോയത്, നിങ്ങൾ തിരുമ്പാൻ പോയതായിരുന്നു.
ഇതെങ്ങനെ ആയിരിക്കും?
ഇനി ഞാൻ ഈ ശർക്കരപ്പാവും കൂടെ ചേർക്കുന്നുണ്ടേ. ആ ഫുള്ള് ശർക്കര ഇട്ട് കൊടുക്കുക കേട്ടോ. മുഴുവൻ ശർക്കര ഒഴിച്ചു കൊടുത്തീനെ. ഞാൻ രണ്ടാം പാലും കൂടെ ചേർത്ത് കൊടുക്കുകയാണേ. ഇതട്ടോ, രണ്ടാം പാലും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഒന്ന് നല്ലോണം വറ്റിക്കോട്ടെ കേട്ടത്. ഒന്നുകൂടെ ഇളക്കിയിട്ട് ഇനി നല്ലോണം വറ്റുക. എന്നിട്ട് നമുക്കതിലേക്ക് തമ്പാൽ ഒഴിച്ചു കൊടുക്കാം. ആദ്യത്തെ പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാൻ ഈ സാബുനരി ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇതാ ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇതാ ഇതാ ഇതേ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അതാ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ അതിൻ്റെ കൂടെ നിന്നോട്ടെ കേട്ടോ. അതും കൂടെ കൂട്ടി ഇളക്കിയിട്ട് അതും കൂടെ അതിൽ നിന്നോട്ടെ. ഇനി ഒന്ന് വെള്ളം ഒന്ന് നല്ലോണം വറ്റിയിട്ട് വരട്ടെ കേട്ടോ. എന്നിട്ട് ഒഴിച്ച് നമ്മൾ പായസം കുറുകി വരുന്നുണ്ട്. ഞാൻ ഇനി ഒരു ലേശം നെയ്യും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. ഇതൊന്നും കൂടെ കുറുകിയ തമ്പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതാ കുറുകി വരുന്നുണ്ടേ. ഇതാ നമ്മളെ പായസം ഇവിടെ കുറുകി വന്നിരിക്കുന്നേ. ഇനി ഞാൻ തമ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഉരുളി അതിനെ കൊണ്ട് ഒന്നും കൂടി ഇരുന്നിട്ട് കട്ട് ചെയ്യും കേട്ടോ. ശർക്കരയും കൂടെയാണല്ലോ, അപ്പോൾ എന്തായാലും കട്ട് ചെയ്ത് കണ്ടില്ലേ, ഇപ്പം തന്നെ നല്ലോണം കുറുകിക്കണു. ഇനി പാലൊഴിച്ചു കൊടുക്കാം കേട്ടോ. ഏലക്കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ടേ.
ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എല്ലാം മണമുണ്ട് കേട്ടോ. ഏലക്കായും കൂടി ഇട്ടപ്പോൾ നല്ല കുറുകി ഇങ്ങനെ വരുന്നുണ്ട്, കണ്ടില്ലേ? നല്ല മണമുണ്ട് കേട്ടോ. ഏലക്കായും കൂടെ ചേർത്തപ്പം നല്ല മണമായിട്ട് വരും. ഇനി ഞാൻ ഇതൊന്നും കൂടെ ഏലക്കായ ഒന്ന് അതിൽ നല്ലോണം ഇതാവട്ടെ കേട്ടോ. ഗ്യാസ് ഓഫാക്കി പാലൊഴിക്കട്ടെ. പാൽ മുഴുവൻ ഒഴിച്ചു കൊടുത്തീന്നേ. അത് ഇപ്പം തന്നെ നല്ല കുഴപ്പമുണ്ട്, കട്ടി വന്നു. ഇനിയിപ്പോൾ ഇത് ഇരുന്നാൽ ഒന്നും കൂടെ കട്ടി വരും കേട്ടോ. ഇനി ഇത് ഞാൻ ഇറക്കി വെച്ചിട്ട് നമുക്കിതിലേക്കൊരു അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് ഇടണേ, അത് ഇടാ കേട്ടോ. ഞാനൊരു പാൻ വെച്ചിരിക്കുന്നത്, അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുന്തിരി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് അണ്ടിപ്പരിപ്പ് മുന്തിരി റെഡി ആയിക്കുന്നേ. ഇത് ഞാനിനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണേ.
ഗ്യാസ് ഓഫാക്കിട്ടോ. ഇത് നമ്മൾ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. നമ്മൾ പായസം റെഡി ആയിക്കുന്നേ. നമ്മളെ ഗോതമ്പ് പായസം ഇവിടെ റെഡി ആയിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.